ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എല്ലാറ്റിന്റെയും ദൈവമായ കർത്താവിനോട് ഞങ്ങളെ എങ്ങനെ കടാക്ഷിക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, കാരുണ്യപൂർവം കടാക്ഷിക്കണമേ എന്ന്. രണ്ട്, ആർക്കെതിരായാണ് കരമുയർത്തണമേ എന്ന് പറയുന്നത്? ഉത്തരം, അന്യ ജനതകൾക്കെതിരെ. മൂന്ന്, അവിടുത്തെ എന്താണ് അന്യജനതകൾ ദർശിക്കട്ടെ എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, അവിടുത്തെ ശക്തി. നാല്, അങ്ങയുടെ കരബലം എങ്ങനെ പ്രകടമാക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം, അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച്. അഞ്ച്, ശത്രുവിനെ എങ്ങനെ നശിപ്പിക്കണമേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്. ആറ്, എന്ത് അനുസ്മരിച്ചാണ് കാലത്തെ ത്വരിപ്പിക്കണമേ എന്ന് പറയുന്നത്? ഉത്തരം, വാഗ്ദാനം അനുസരിച്ച്. ഏഴ്, ജനം അങ്ങയുടെ എന്തിനെയാണ് പ്രകീർത്തിക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം, അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ. എട്ട്, എങ്ങനെയുള്ള ശത്രു രാജാക്കന്മാരുടെ തലയാണ് തകർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ തല. ഒമ്പത്, ആരുടെ ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, യാക്കോബിന്റെ ഗോത്രങ്ങളെ. പത്ത്, കർത്താവ് ആദ്യജാതനെ പോലെ പരിഗണിച്ചത് ആരെയാണ്? ഉത്തരം, ഇസ്രായേലിനെ. പതിനൊന്ന്, കർത്താവിന്റെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം, ജെറുസലേമിൽ. പന്ത്രണ്ട്, കർത്താവിന്റെ വിശ്രമ സങ്കേതം ഏതാണ്? ഉത്തരം, ജെറുസലേം.
പതിമൂന്ന്, സീയോനെ എങ്ങനെ നിറയ്ക്കണമേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് നിറയ്ക്കണമേ. പതിനാല്, അങ്ങയുടെ വിശ്രമ സങ്കേതമായ ജെറുസലേമിനോട് എന്തു തോന്നണമേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, കരുണ തോന്നണമേ. പതിനഞ്ച്, അങ്ങയുടെ ആലയത്തെ എങ്ങനെ നിറയ്ക്കണമേ എന്നാണ് പറയുന്നത്? ഉത്തരം, അങ്ങയുടെ മഹത്വം കൊണ്ട്. പതിനാറ്, എന്തിന് സാക്ഷ്യം നൽകണമേ എന്നാണ് പ്രഭാഷകൻ അപേക്ഷിക്കുന്നത്? ഉത്തരം, അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക്. പതിനേഴ്, അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട എന്ത് പൂർത്തിയാക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, പ്രവചനങ്ങൾ. പതിനെട്ട്, അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് എന്താണ് നൽകണമേ എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, പ്രതിഫലം. പത്തൊമ്പത്, പ്രവാചകന്മാരുടെ എന്താണ് തെളിയട്ടെ എന്ന് പറയുന്നത്? ഉത്തരം, വിശ്വാസ്യത. ഇരുപത്, അങ്ങയുടെ ജനത്തിന് ആര് നൽകിയ അനുഗ്രഹത്തിനൊത്ത് അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങയുടെ ജനത്തിന് ആര് നൽകിയ അനുഗ്രഹത്തിനൊത്ത് അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഉത്തരം, അഹറോൻ നൽകിയ അനുഗ്രഹത്തിനൊത്ത്. ഇരുപത്തിയൊന്ന്, അങ്ങ് ആരാണെന്ന് ഭൂമിയിലുള്ള സകല ജനതകളും അറിയട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം, യുഗങ്ങളുടെ ദൈവമായ കർത്താവ്. ഇരുപത്തിരണ്ട്, ഏത് ഭക്ഷണത്തെയും സ്വീകരിക്കുന്നത് എന്താണ്? ഉത്തരം, ഉദരം. ഇരുപത്തിമൂന്ന്, വ്യാജവാക്ക് തിരിച്ചറിയുന്നത് എന്താണ്? ഉത്തരം, സൂക്ഷ്മ ബുദ്ധി. ഇരുപത്തിനാല്, ദുഃഖം വിതയ്ക്കുന്നത് എന്താണ്? ഉത്തരം, കുടിലബുദ്ധി. ഇരുപത്തിയഞ്ച്, കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു. അതിന് പകരം വീട്ടുന്നത് ആരാണ്? ഉത്തരം, അനുഭവ സമ്പന്നൻ. ഇരുപത്തിയാറ്, സ്ത്രീ ഏത് പുരുഷനെയും സ്വീകരിക്കും. എന്നാൽ പുരുഷൻ എല്ലാ സ്ത്രീകളെയും ഡാഷ് ആയി പരിഗണിക്കുന്നില്ല. ഉത്തരം, അനുരൂപകളായി.
ഇരുപത്തിയേഴ്, പുരുഷനെ സന്തുഷ്ടനാക്കുന്നത് എന്താണ്? ഉത്തരം സ്ത്രീയുടെ സൗന്ദര്യം. ഇരുപത്തിയെട്ട്, ഒരു സ്ത്രീയുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാകുന്നത് എപ്പോഴാണ്? ഉത്തരം അവളുടെ ഭാഷണം വിനയവും സൗമ്യതയും നിറഞ്ഞതാകുമ്പോൾ. ഇരുപത്തിയൊമ്പത്, പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? ഉത്തരം അവൻ്റെ ഭാര്യ. മുപ്പത്, എങ്ങനെയുള്ള വസ്തുവാണ് കൊള്ള ചെയ്യപ്പെടുന്നത്? ഉത്തരം വേലിയില്ലാത്ത വസ്തു. മുപ്പത്തിയൊന്ന്, നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കുന്നത് ആരാണ്? ഉത്തരം ഭാര്യയില്ലാത്തവൻ. മുപ്പത്തിരണ്ട്, പ്രഭാഷകൻ മുപ്പത്തിയേഴാം അധ്യായത്തിൽ ആദ്യം ശീർഷകമായിട്ടുള്ളത് എന്താണ്? ഉത്തരം യഥാർത്ഥ സ്നേഹിതൻ. മുപ്പത്തിമൂന്ന്, സ്നേഹിതൻ ശത്രുവായി മാറുന്നത് എങ്ങനെയുള്ള ദുഃഖമാണ്? ഉത്തരം മരണതുല്യമായ ദുഃഖം. മുപ്പത്തിനാല്, ചിലർ സ്നേഹിതരായി സഹായിക്കുന്നതിന് സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ഉദരപൂരണത്തിന് വേണ്ടി. മുപ്പത്തിയഞ്ച്, ഉദരപൂരണത്തിന് വേണ്ടി സഹായിക്കുന്ന സ്നേഹിതർ യുദ്ധം വരുമ്പോൾ അവന് വേണ്ടി നിലകൊള്ളുന്നത് എങ്ങനെയാണ്? ഉത്തരം പരിചയായി നിലകൊള്ളുന്നു. മുപ്പത്തിയാറ്, എല്ലാ ഉപദേശകരും നൽകുന്നത് എന്താണ്? ഉത്തരം മാർഗനിർദ്ദേശം. മുപ്പത്തിയേഴ്, ചില ഉപദേശകരുടെ ഉപദേശം എങ്ങനെയുള്ളതാണ്? ഉത്തരം സ്വാർത്ഥപരം. മുപ്പത്തിയെട്ട്, ആരെ സൂക്ഷിച്ചുകൊള്ളുവാനാണ് ഉപദേശകൻ പറയുന്നത്? ഉത്തരം ഉപദേശകനെ. ആരെ സൂക്ഷിച്ചുകൊള്ളാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഉപദേശകനെ സൂക്ഷിച്ചുകൊള്ളുക എന്ന്. മുപ്പത്തി ഒമ്പത്, ആരോടാണ് ഉപദേശം ചോദിക്കരുതെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിന്നെ സംശയിക്കുന്നവനോട്. നാൽപ്പത്, ലക്ഷ്യം വെളിപ്പെടുത്താൻ പാടില്ലാത്തത് ആരോടാണ്? ഉത്തരം അസൂയാലുവിനോട്. നാൽപ്പത്തി ഒന്ന്, വിദ്വേഷിയോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നന്ദിയെപ്പറ്റി. വിദ്വേഷിയോട് നന്ദിയെപ്പറ്റി ആലോചന നടത്തരുത്. നാൽപ്പത്തിരണ്ട്, മടിയനായ ദാസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വലിയ ഉദ്യമത്തെപ്പറ്റി.
നാൽപ്പത്തി മൂന്ന്. ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും എന്തു ചെയ്യുവാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഒട്ടി നിൽക്കുക. നാൽപ്പത്തിനാല്. ആരുടെ ഉപദേശമാണ് സ്വീകരിക്കുവാൻ പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം. നാൽപ്പത്തി അഞ്ച്. അതിനേക്കാൾ വിശ്വാസമായി എന്തുണ്ട്? ഏതിനേക്കാൾ? ഉത്തരം ഹൃദയത്തിൻ്റെ ഉപദേശത്തിനേക്കാൾ. നാൽപ്പത്തിയാറ്. പൂരിപ്പിക്കാനുള്ള ചോദ്യമാണ്. ഡാഷ് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ ഡാഷാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. ഉത്തരം ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. നാൽപ്പത്തിയേഴ്. സത്യമാർഗത്തിൽ നയിക്കേണ്ടതിന് ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം അത്യുന്നതനോട്. നാൽപ്പത്തിയെട്ട്. എല്ലാറ്റിനുമുപരി ഡാഷിൽ നിന്നെ നയിക്കു നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. ഉത്തരം സത്യമാർഗത്തിൽ. എല്ലാത്തിനും ഉപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. നാൽപ്പത്തി ഒമ്പത്. എല്ലാ പ്രവൃത്തികളുടെയും ആരംഭം എന്താണ്? ഉത്തരം ചിന്ത. അൻപത്. എല്ലാ ഉദ്യമവും എന്തിൻ്റെ തുടർച്ചയാണ്? ഉത്തരം ആലോചനയുടെ തുടർച്ച. അൻപത്തി ഒന്ന്. ചിന്ത എവിടെയാണ് വേരൂന്നിയിരിക്കുന്നത്? ഉത്തരം ഹൃദയത്തിൽ. അൻപത്തിരണ്ട്. ചിന്തയ്ക്ക് നാല് ശാഖകളുണ്ട്. നന്മയും തിന്മയും ജീവനും മരണവും. ഇവയുടെ നിയന്താവ് ആരാണ്? ഉത്തരം നാവ്. അൻപത്തിമൂന്ന്. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാർ സ്വന്തം കാര്യത്തിൽ എങ്ങനെയുള്ളവരായിട്ടാണ് പെരുമാറുന്നത്? ഉത്തരം ബുദ്ധിശൂന്യരായിട്ട്. അൻപത്തിനാല്. വാചാലതയുള്ളവൻ ആരെയാണ് സമ്പാദിക്കുന്നത്? ഉത്തരം ശത്രുക്കളെ. അൻപത്തി അഞ്ച്. വാലാ സോറി വാചാലതയുള്ളവൻ്റെ അനുഭവം എന്താണ്? ഉത്തരം പട്ടിണി.
അൻപത്തിയാറ്, തൻ കാര്യത്തിൽ ജ്ഞാനിയായവൻ്റെ ജ്ഞാനം എവിടെയാണ് ഒതുങ്ങുന്നത്? ഉത്തരം അവൻ്റെ വാക്കുകളിൽ. അൻപത്തിയേഴ്, ജ്ഞാനിയുടെ എന്താണ് വിശ്വസനീയമായിട്ടുള്ളത്? ഉത്തരം വിവേകത്തിൻ്റെ ഫലം. അൻപത്തിയെട്ട്, ജ്ഞാനിയുടെ എന്താണ് കുന്നുകൂടുന്നത്? ഉത്തരം സ്തുതി. അൻപത്തി ഒമ്പത്, കാണുന്നവരെല്ലാം ഭാഗ്യവാനെന്ന് വിളിക്കുന്നത് ആരെയാണ്? ഉത്തരം ജ്ഞാനിയെ. അറുപത്, മനുഷ്യൻ്റെ ദിനങ്ങൾ പരിമിതമാണ്. ഇസ്രായേലിൻ്റെ ദിനങ്ങൾ ഡാഷ്. ഉത്തരം സംഖ്യാതീതവും. മനുഷ്യൻ്റെ ദിനങ്ങൾ പരിമിതമാണ്, ഇസ്രായേലിൻ്റെ ദിനങ്ങൾ സംഖ്യാതീതവും. അറുപത്തിയൊന്ന്, ജ്ഞാനി സ്വജനമധ്യേ ആദരം നേടും. അവൻ്റെ നാമം ഡാഷ് അനശ്വരമാകും. ജ്ഞാനി സ്വജനമധ്യേ ആദരം നേടും, അവൻ്റെ നാമം അനശ്വരമാകും. അറുപത്തിരണ്ട്, മകനെ ജീവിച്ചിരിക്കുമ്പോൾ ഡാഷ് നടത്തുക, ഹാനികരമായത് ചെയ്യരുത്. ഉത്തരം ആത്മശോധന. ജീവി മകനെ ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക, ഹാനികരമായത് ചെയ്യരുത്. അറുപത്തിമൂന്ന്, ഡാഷിൽ അതിര് കവിഞ്ഞ അഭിനിവേശം അരുത്. ഉത്തരം ആഡംബരത്തിൽ. ആഡംബരത്തിൽ അതിര് കവിഞ്ഞ അഭിനിവേശം അരുത്. അറുപത്തിനാല്, ഡാഷ് രോഗത്തിന് കാരണമാകുന്നു. ഉത്തരം അമിതാഹാരം. അമിതാഹാരം രോഗത്തിന് കാരണമാകുന്നു. അറുപത്തിയഞ്ച്, ഡാഷ് ദഹനക്ഷയമുണ്ടാക്കുന്നു. ഉത്തരം അമിതഭോജനം. അമിതഭോജനം ദഹനക്ഷയമുണ്ടാക്കുന്നു. അറുപത്തിയാറ്, അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുള്ളത് എന്താണ്? ഉത്തരം അമിതഭോജനം. അറുപത്തിയേഴ്, എന്ത് നിയന്ത്രിക്കുന്നവനാണ് ദീർഘായുസ് ഉണ്ടാകുന്നത്? ഉത്തരം അമിതഭോജനം നിയന്ത്രിക്കുന്നവന്. അമിതഭോജനം നിയന്ത്രിക്കുന്നവന് ദീർഘായുസ് ഉണ്ടാകും. ഇത്രയും ചോദ്യങ്ങളാണ് പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്താറ് മുപ്പത്തേഴ് അധ്യായത്തിൽ നിന്ന് പ്രധാനമായിട്ട് എടുത്തെഴുതിയിട്ടുള്ളത്. ഇത് നല്ലവണ്ണം പഠിക്കുക. ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണ കാണുന്നുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യണം, സഹായിക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.